തണുത്ത പൂന്തണൽ വീശിപ്പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമുടിക്കിതാ തൊഴുന്നേൻ. നീലകണ്ഠസ്വാമിയെപ്പോൽ വിഷം താനേ ഭുജിച്ചിട്ട് പ്രാണവായു തരുന്നോനായിതാ തൊഴുന്നേൻ. കനിഞ്ഞു പൂക്കളും തേനും കനിയും നീട്ടി നിൽക്കും നിന്നിറഞ്ഞ തൃക്കരങ്ങൾക്കായിതാ തൊഴുന്നേൻ. മഴയായി കുളിരായി പശിയാറ്റും പഴമായി തുയിരിന്നു മരുന്നായി പണിക്കരുത്തായി കുഞ്ഞിക്കൈയിൽ കളിപ്പാട്ടച്ചിരിയായി വാർദ്ധകത്തിൻ ഖിന്നതയ്ക്കു താങ്ങി നിൽക്കാനൂന്നുകമ്പായി. കുരുന്നു തൊട്ടിലായി മണിമഞ്ചമായി ശാന്തമായി ഞങ്ങൾക്കുറങ്ങുവാനൊടുക്കത്തെ കനൽ വിരിപ്പായി. ഒരിക്കലും പിരിയാത്ത കൂട്ടുകാരനായി ഞങ്ങൾക്കനർഘ കാരുണ്യവർഷം ചൊരിയുവോനേ. വിരിഞ്ഞ മാറിലായി ഞങ്ങൾ തറയ്ക്കുന്ന മഴുപ്പാടുമണിഞ്ഞു നിൽക്കുമാ നീർന്ന നില തൊഴുന്നേൻ. വിരിഞ്ഞ മാറിലായി ഞങ്ങൾ തറയ്ക്കുന്ന മഴുപ്പാടുമണിഞ്ഞു നിൽക്കുമാ നീർന്ന നില തൊഴുന്നേൻ. മലവെള്ളക്കുത്തിലമ്മ ഇടിഞ്ഞൊലിച്ചലിയാതെ പിടിച്ചു നിർത്തിയും മണ്ണിലുയിർ നിറച്ചും തീകെടാത്ത മാതൃഹൃത്തിൽ അമ്പരത്തിൻ സുധാവർഷധാരയൂറി നിറപ്പിച്ചു കരുതി വച്ചും അമ്മയെ കാത്തരുളുമാ തൃപ്പദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വെച്ച് കണ്ണുനീരോടിതാ തൊഴുന്നേൻ. അമ്മയെ കാത്തരുളുമാ തൃപ്പദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വെച്ച് കണ്ണുനീരോടിതാ തൊഴുന്നേൻ. വെട്ടി വെട്ടി വിറ്റൊടുക്കി കറുത്ത മഞ്ഞലോഹത്തിൻ തുട്ടുകളാക്കിലും കൃപാധാര പെയ്വോനേ. കാറ്റിനെ സൂര്യനെ വർഷവാരിയെ ചൊൽപ്പടിക്കാക്കി കാത്തു നിൽക്കും നിനക്കായിട്ടിതാ തൊഴുന്നേൻ. കാറ്റിനെ സൂര്യനെ വർഷവാരിയെ ചൊൽപ്പടിക്കാക്കി കാത്തു നിൽക്കും നിനക്കായിട്ടിതാ തൊഴുന്നേൻ. അടിവേരു തൊട്ടുമുടിയിലവരെ നന്ദി കെട്ടോരടിയങ്ങൾ കവിടുന്നു തന്നു പോറ്റുമ്പോൾ പകരം നൽകുവതെന്തേ മഴുവും തീയുമല്ലാതെ അവിടുന്നു സമസ്തവും പൊറുക്കുമല്ലോ. എങ്കിലും ഹാ പൊറുക്കുമോ പ്രകൃത്യംബ, എങ്കിലും ഹാ പൊറുക്കുമോ പ്രകൃത്യംബ, അഗ്നിപാറും കൺകളാലെങ്ങളെ നോക്കും നോട്ടമെന്നാമോ. എങ്കിലും ഹാ പൊറുക്കുമോ പ്രകൃത്യംബ, അഗ്നിപാറും കൺകളാലെങ്ങളെ നോക്കും നോട്ടമെന്നാമോ.